കറൻസി വിനിമയ പ്ലാറ്റ്ഫോമായ സാറ എഫ്എക്സിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി. സംസ്ഥാനത്തെ 4 കേന്ദ്രങ്ങളിൽ ഇഡി പരിശോധന നടത്തി. 3.9 കോടി രൂപയുടെ അനധികൃത സ്വത്ത് മരവിപ്പിച്ചിട്ടുണ്ട്. ഹാർഡ് ഡിസ്കുകളും മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി റാഫി കരീം ചേരുകയാണ് കൊച്ചിയിൽ നിന്നും. റാഫി, സാറ എഫ്എക്സ് പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമായെന്ന് ഇഡി കണ്ടെത്തിയിരിക്കുകയാണോ? എന്തൊക്കെ വിവരങ്ങളാണ് ഇഡി പങ്കുവച്ചിരിക്കുന്നത്?
സൈപ്രസിൽ രജിസ്റ്റർ ചെയ്ത കറൻസി വിനിമയ പ്ലാറ്റ്ഫോമാണ് സാറ എഫ്എക്സ്. ഈ സാറ എഫ്എക്സ് രാജ്യത്ത് പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമായാണ് എന്നുള്ളതാണ് ഇഡി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ നാലിടങ്ങളിൽ ഇഡി ഇന്ന് പരിശോധന നടത്തിയത്. PML act ലംഘിച്ചുകൊണ്ടുള്ള വിനിമയ ഇടപാടുകൾ ഇവർ നടത്തി എന്നുള്ളതാണ് ഇഡി കണ്ടെത്തിയിരിക്കുന്നത്. ഈ പരിശോധനയിൽ 3.9 കോടി രൂപയുടെ സ്വത്തുക്കൾ ഇഡി മരവിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നിർണായക വിവരങ്ങൾ അടങ്ങിയ ഹാർഡ് ഡിസ്കുകളും മൊബൈൽ ഫോണുകളും ഇഡി പിടിച്ചെടുത്തിട്ടുണ്ട്. ഉയർന്ന വരുമാനം വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരിൽ നിന്ന് കോടികൾ സമാഹരിച്ചു എന്നുള്ളതാണ് ഇഡി കണ്ടെത്തൽ. ഒപ്പം തന്നെ സമാഹരിച്ച പണം PMLA ചട്ടം ലംഘിച്ചുകൊണ്ട് വിദേശത്തേക്ക് കടത്തിയെന്നും ഇഡി കണ്ടെത്തിയിട്ടുണ്ട്. ഫെമ ചട്ടലംഘനവും ഇഡി സാറ എഫ്എക്സിന്റെ ഇടപാടുകളിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ CEO ജംഷീറും കൂട്ടരും വ്യക്തിഗത നേട്ടങ്ങൾക്കായി കോടിക്കണക്കിന് രൂപ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നും ഇഡി കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി യൂണിറ്റ്.
ശരി, റാഫി കരീമാണ് വിവരങ്ങൾ നൽകിയത്.